അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. പ്രിയമുള്ള സഹോദരങ്ങളെ, ഒരു മുഅ്മിൻ നമസ്കരിക്കുമ്പോൾ അവന് പ്രത്യേകമായി ലഭിക്കുന്ന അഞ്ച് സന്തോഷ സന്ദർഭങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്. അതിലൊന്ന് ഫാത്തിഹയാണ്. ഫാത്തിഹ പാരായണം ചെയ്യുമ്പോൾ റബ്ബ് ഇടപെടുകയും പ്രതികരിക്കുകയും ചെയ്യും എന്ന് നമുക്കറിയാം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്ന് അടിമ പറയുമ്പോൾ ഹമിദനി അബ്ദി, എൻ്റെ അടിമ എന്നെ സ്തുതിച്ചിരിക്കുന്നു എന്നും, അർ റഹ്മാൻ റഹീം എന്ന് പറയുമ്പോൾ അസ്നാ അലയ്യ അബ്ദി, എൻ്റെ അടിമ ഇതാ എന്നെ പുകഴ്ത്തിയിരിക്കുന്നു എന്നും, മാലിക് യൗമിദ്ദീൻ എന്ന് പറയുമ്പോൾ മജ്ജദനി അബ്ദി, എൻ്റെ അടിമ ഇതാ എന്നെ മഹത്വപ്പെടുത്തിയിരിക്കുന്നു എന്നും അള്ളാഹു പ്രതികരിക്കും. അപ്രകാരം ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ എന്ന് ഒരാൾ പറയുമ്പോൾ ഹാദാ ബൈനി വ ബൈന അബ്ദി, ഇത് എനിക്കും എൻ്റെ അടിമക്കുമിടയിലുള്ള കരാറാണ്. വലി അബ്ദി മാ സഅൽ, എൻ്റെ അടിമ ചോദിക്കുന്നതെന്തോ അത് അവനുണ്ട് എന്ന് അള്ളാഹു പ്രതികരിക്കും. ഇനി ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം സിറാത്തുൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാലീൻ എന്ന് പറയുമ്പോൾ ഹാദാ ലി അബ്ദി വലി അബ്ദി മാ സഅൽ, ഇത് എൻ്റെ അടിമക്കുള്ളതാണ്, അവൻ ചോദിക്കുന്നത് അവനുണ്ട്, അഥവാ എൻ്റെ അടിമ ചോദിക്കുന്നത് അവനുണ്ട് എന്ന് അള്ളാഹു പ്രതികരിക്കുമെന്ന് സ്വഹീഹ് മുസ്ലിമിൽ വന്ന ഈ ഹദീസ് നമുക്കൊക്കെ അറിയാവുന്നതാണ്. പ്രിയമുള്ളവരെ, നമ്മുടെ ഇബാദത്ത് റബ്ബ് സ്വീകരിച്ചതിന് തെളിവ് കൂടിയായിരിക്കാം തൻ്റെ മലക്കുകളോടുള്ള റബ്ബിൻ്റെ പ്രഖ്യാപനവും അറിയിപ്പുകളും. ഹിദായത്ത് ചോദിക്കുന്ന ഒരു വിശ്വാസിക്ക് ചോദിക്കുന്നത് നൽകുമെന്ന റബ്ബിൻ്റെ വാക്കിനേക്കാൾ സന്തോഷം നൽകുന്ന മറ്റെന്താണുള്ളത്? ഇനി രണ്ടാമത്തെ ഒരു സന്ദർഭം ഫാത്തിഹയ്ക്ക് ശേഷം ആമീൻ പറയുമ്പോഴാണ്. അള്ളാഹുവിൻ്റെ റസൂൽ അറിയിച്ചത്, ഒരാൾ വലദ്ദാലീൻ എന്ന് കേട്ട് ആമീൻ പറയുമ്പോൾ യുഹിബ്ബുക്കുമുള്ള, അള്ളാഹു നിങ്ങളെപ്പറ്റി ഇതാ സന്തോഷിച്ചിരിക്കുന്നു എന്നാണ്. യുജീബുക്കുമുള്ള, അള്ളാഹു നിങ്ങൾക്ക് ഉത്തരം നൽകുമെന്നും ചില റിപ്പോർട്ടുകളിലുണ്ട്. സ്വഹീഹ് മുസ്ലിമിൽ ഈ ഹദീസ് നമുക്ക് വായിക്കാം. മാത്രവുമല്ല, മറ്റൊരു ഹദീസിൽ ആമീൻ എന്ന് പറയുമ്പോൾ മലക്കുകളും ആമീൻ പറയുന്നുവെന്നും ആ ആമീൻ പറച്ചിലുമായി ഇത് യോജിച്ചു വന്നാൽ കഴിഞ്ഞ പാപങ്ങളിൽ നിന്ന് പുറത്തു കിട്ടുമെന്നുമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അറിയിച്ചിട്ടുള്ളത്. ഇനി നമസ്കാരത്തിൽ മൂന്നാമത്തെ സന്ദർഭം ഇഅ്തിദാലിൽ സമി അല്ലാഹു ലിമൻ ഹമിദ എന്ന് കേൾക്കുമ്പോൾ അല്ലാഹുമ്മ റബ്ബനാ ലക്കൽ ഹംദ് എന്ന് ഹംദ് പറയുന്ന സന്ദർഭമാണ്. ഇവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അറിയിച്ചത്, ഇങ്ങനെ ഒരാൾ പറയുമ്പോൾ യസ്മഉല്ലാഹു ലക്കും എന്ന് റസൂൽ അറിയിച്ചതാണ്. അതെ, ഇങ്ങനെ ഹംദ് പറയുന്നത് അള്ളാഹു കേൾക്കുന്നുണ്ട്, അവൻ ഉത്തരം നൽകും എന്നാണ്. സ്വഹീഹ് മുസ്ലിമിൽ ഈ ഹദീസ് നമുക്ക് വായിക്കാനാകും. ഈ സന്ദർഭത്തെക്കുറിച്ച് മറ്റൊന്ന് റസൂൽ അറിയിച്ചത്, വിശ്വാസിയുടെ ഈ സമയത്തുള്ള ഹംദ് പറയൽ വാനലോകത്തുള്ള മലായിക്കത്തിന്റെ ഹംദ് പറച്ചിലുമായി യോജിച്ചു വന്നാൽ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി, തൻ്റെ കഴിഞ്ഞു പോയ പാപങ്ങളിൽ നിന്ന് പുറത്തു കിട്ടുമെന്നതാണ്. ഇതും വലിയൊരു സന്തോഷമാണല്ലോ. സ്വഹീഹ് മുസ്ലിമിൽ ഈ ഹദീസും നമുക്ക് വായിക്കാനാകും. ഇനി നാലാമത്തെ സന്ദർഭം റുക്കുഇൻ്റെയും സുജൂദിൻ്റെയും വേളകളാണ്.
ഒരാൾ റുക്കൂഉം സുജൂദും ചെയ്യുമ്പോൾ അവൻ്റെ പാപങ്ങൾ അവൻ്റെ തലയിൽ നിന്നും ചുമലിൽ നിന്നും ഉതിർന്നു വീഴുമെന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് സന്തോഷ വാർത്ത നൽകിയിട്ടുള്ളത്. കുല്ലമാ റകഅ ഔ സജദ തസാഖത്തത് അൻഹു എന്നാണ് ആ ഹദീസിന്റെ അവസാന ഭാഗം. സ്വഹീഹുൽ ജാമിഇൽ നമുക്കിത് കാണാനാകും. അഞ്ചാമത്തേത് തശഹുദിനെ പറ്റി റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞൊരു കാര്യമാണ്. ഒരാൾ തശഹുദിൽ അസ്സലാമു അലൈക അയ്യുഹൻ നബിയ്യു വറഹ്മത്തുള്ളാഹി വബറകാതുഹു എന്നതിന് ശേഷം അസ്സലാമു അലൈന വഅലാ ഇബാദില്ലാഹി സ്വാലിഹീൻ, അള്ളാഹുവെ ഞങ്ങൾക്കും സ്വാലിഹീങ്ങളായ അള്ളാഹുവിൻ്റെ എല്ലാ അടിമകൾക്കും സമാധാനം അഥവാ സലാം നൽകണേ എന്ന് പ്രാർത്ഥിക്കുമ്പോൾ ആകാശഭൂമികളിലെ ജിന്നും മലക്കുമടക്കം മുഴുവൻ സൽവൃത്തരായ അടിമകൾക്കും അത് അഥവാ ആ പ്രാർത്ഥനാഫലം സലാം ലഭിക്കുന്നു എന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സന്തോഷ വാർത്തയാണ്. ഫഇന്നകും ഇദാ ഖുൽതുമൂഹാ അസ്വാബത് കുല്ല അബ്ദിൻ ലില്ലാഹി സ്വാലിഹിൻ ഫിസ്സമാഇ വൽ അർദ് എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതിനെക്കുറിച്ച് പറഞ്ഞത്. സ്വഹീഹ് ബുഖാരിയിൽ നമുക്ക് ഈ ഹദീസ് കാണാം. ചെറിയ പദവ്യത്യാസത്തോടുകൂടി സ്വഹീഹ് മുസ്ലിമിലും ഇത് വന്നിട്ടുണ്ട്. പ്രിയമുള്ള സഹോദരങ്ങളെ, ഈ സന്തോഷങ്ങളെല്ലാം തന്നെ റബ്ബിൻ്റെ വലിയ സമ്മാനങ്ങളുമാണ്. ഇവ കൂടി അറിഞ്ഞും ആഗ്രഹിച്ചും നമസ്കാരം നിർവഹിച്ച് കൺകുളിർമയുള്ള നമസ്കാരമാക്കണം, അല്ലെങ്കിൽ കൺകുളിർമയുള്ളതാകണം നമ്മുടെ ഓരോ നമസ്കാരങ്ങളും. അള്ളാഹു അതിന് നമ്മയൊക്കെ അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
Nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, Nervazhi. Peace Radio. Tune to reality.